ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരുണ്ട് താരപുത്രി മീനാക്ഷിക്ക്. മലയാളികളുടെ പ്രിയ താരങ്ങളായ ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനൂട്ടിക്ക് അവരോടുള്ള സ്നേഹം തന്നെയാണ് ആരാധകർ നൽകാറുള്ളത്. മഞ്ജുവും ദിലീപും പിരിഞ്ഞപ്പോൾ അച്ഛനൊപ്പമാണ് മീനാക്ഷി പോയത്. പിന്നീട് കാവ്യയെ ദിലീപ് വിവാഹം ചെയ്തു. മീനൂട്ടിയുടെ സമ്മതത്തോടെയാണ് തങ്ങൾ വിവാഹം ചെയ്തതെന്ന് ദിലീപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അച്ഛനും കാവ്യയ്ക്കും അവരുടെ മകൾ മഹാലക്ഷ്മിക്കുമൊപ്പമാണ് മീനാക്ഷിയുടെ ജീവിതം. സിനിമാ പാരമ്പര്യം പിന്തുടരാതെ ഡോക്ടറാകാൻ ചെന്നൈയിൽ ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനു ഇപ്പോൾ. 2000-ലാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായി മീനാക്ഷി ജനിക്കുന്നത്. ഇന്ന് മീനാക്ഷിക്ക് 24 വയസ്സ് തികഞ്ഞിരിക്കുന്നു. മീനൂട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഇതിനു പുറമെ കാവ്യ മാധവനും മീനാക്ഷിക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. മീനാക്ഷിക്കൊപ്പമുള്ള അനുജത്തി മാമാട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് കാവ്യയുടെ ആശംസ. പ്രിയപ്പെട്ട മീനൂട്ടിക്ക് പിറന്നാൾ ആശംസകളെന്നാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം മഞ്ജു മകൾക്ക് എന്തു സമ്മാനം നൽകിയെന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതേസമയം മകളെ പിരിഞ്ഞ വിഷമത്തിൽ ഇപ്പോഴും കഴിയുകയാണ് മഞ്ജു. മീനാക്ഷിയുടെ പിറന്നാൾ ദിവസം മഞ്ജു പോസ്റ്റൊന്നും സാധാരണ ഇടാറില്ല. എന്നാൽ ഈ ദിവസത്തിൽ മകളുടെ ആയുരാരോഗ്യത്തിനും സൗഖ്യത്തിനുമായി അമ്പലങ്ങളിൽ പ്രത്യേക പൂജയും വഴിപാടും മഞ്ജു കഴിപ്പിക്കാറുണ്ട്. ഇക്കുറിയും ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും അതിന് മുടക്കമില്ല. മഞ്ജു നൊന്തു പ്രസവിച്ച മകളല്ലേ, അവളോട് സ്നേഹം കാണിക്കാൻ ഫേസ്ബുക്കിലൂടെ ആശംസ അറിയിക്കേണ്ടതൊന്നുമില്ല. ദൈവത്തോട് മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മനസ്സ് മാത്രം മതിയെന്നാണ് ആരാധകരും പ്രതികരിക്കുന്നത്.